ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മത്തി പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട നമ്മുടെ ആംഗ്രി ഷെഫിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മുടെ ഫ്ലെയിം ലോ ആക്കിയിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നോട് ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മിക്സാക്കി കൊടുക്കാൻ, കാരണം പൊടികളൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കുറച്ചധികം തന്നെ കറിവേപ്പിലയും ഒരു വറ്റൽമുളക് മുറിച്ചതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ അതൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ മത്തിയിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഓരോ മത്തിയും ഇതുപോലെ നമുക്കിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ എല്ലാ മീനും ഞാനിവിടെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു സൈഡൊക്കെ ഒന്ന് മസാല മീനിലേക്ക് ആവുമല്ലോ. അങ്ങനെ ഇതാ മൂന്ന് മിനിറ്റിന് ശേഷം ഞാനത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ആ ഒരു സൈഡ് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്കിതൊന്ന് വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. ഈ മസാലയൊക്കെ നല്ലപോലെ വറ്റിയിട്ട് ആ മീനിൽ ഫുള്ളായിട്ട് പിടിക്കണം. അപ്പോൾ ഇതാ മീനൊക്കെ നല്ലപോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ലപോലെ ആ മീനിലേക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഇത് നല്ല ചൂട് റാഗി ദോശയുടെ കൂടെയാണ് കഴിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. ഞാനിവിടെ റാഗി ദോശയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.